കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സെറ്റ് ടു സെറ്റ് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കേണ്ടി വരുന്നത്. സെറ്റ് ടു സെറ്റ് ഞാൻ ആദ്യമേ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് 6 പീസ്, 8 പീസ്, 12 പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഹലോ ഫ്രണ്ട്സ്, വീണ്ടും അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തമ്മിൽ കണ്ടിട്ട് മനസ്സിലായി കാണും, നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നൈറ്റീസിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് പല കളക്ഷൻസ് കിട്ടുന്നുണ്ട്. കളക്ഷൻസ് എൻ്റെ ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഡമ്മിയിൽ തന്നെ ഇട്ട് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് ഇതുപോലത്തെ ഫാൻസി നൈറ്റീസിൻ്റെ കളക്ഷൻസ് കിട്ടുന്നത്. അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും നൈറ്റ് ഡ്രസ്സസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നുണ്ട്. പുതിയായിട്ട് നമ്മുടെ കഫ്താൻ നൈറ്റീസും വന്നു കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ കയ്യിൽ. നമ്മുടെ കേരളത്തിൽ നിന്ന് ഒത്തിരി ഡിമാൻഡുണ്ട് ഇതുപോലത്തെ വെറൈറ്റീസിൻ്റെ കഫ്താൻ നൈറ്റീസിൻ്റെ എല്ലാം. അപ്പോൾ നമ്മുടെ കയ്യിൽ നൈറ്റീസ് എന്ന് പറഞ്ഞാൽ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് വെറും ഡമ്മിയിൽ തന്നെ ഇട്ട് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അതിൽ തന്നെ നമ്മുടെ കയ്യിൽ 69 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറും നൈറ്റീസിൻ്റെ കളക്ഷൻസിൻ്റെ തുടങ്ങുന്ന റേറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സെറ്റ് ടു സെറ്റ് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് എടുക്കേണ്ടി വരുന്നത്. സെറ്റ് ടു സെറ്റ് ഞാൻ ആദ്യമേ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് 6 പീസ്, 8 പീസ്, 12 പീസിൻ്റെ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം ആദ്യമായിട്ട് ഒത്തിരി പേരുണ്ട് നമ്മുടെ കയ്യിൽ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുമെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ചാനൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്നത് പുതിയ പുതിയ വീഡിയോ വന്നുകൊണ്ടിരിക്കുക. വീക്ക് ടു വീക്ക് പുതിയ നമ്മുടെ പ്രോഡക്റ്റ് വന്നുകൊണ്ടിരിക്കുക. 2 മാസം കഴിഞ്ഞാൽ നമ്മുടെ ഓണം വരും. അപ്പം പല കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. വെറും നൈറ്റീസിൻ്റെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. നമ്മുടെ നൈറ്റീസിൻ്റെ കൗണ്ടറിൽ നിങ്ങളിവിടെ പർച്ചേസ് ചെയ്യാൻ വരുവാണെങ്കിൽ നിങ്ങളിവിടെ ഈ മാം കാണാൻ പറ്റും. ഫോൾഡിങ് ചെയ്യുന്ന ഇവിടെ കസ്റ്റമർ ഹാൻഡ്ലിങ് ചെയ്യുന്ന ഈ മാം തന്നെയാണ്. അപ്പോൾ പല കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വെറും നൈറ്റീസിൻ്റെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് പാക്കിങ്ങിൽ, ഇതേപോലത്തെ നിങ്ങൾക്ക് പാക്കിങ്ങിൽ നൈറ്റീസിൻ്റെ കളക്ഷൻസ് കിട്ടുന്നത് 6 പീസ്, 8 പീസ്, 12 പീസ്, അതും ഫ്രീ സൈസസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് കോട്ടണിൽ വേണമെങ്കിൽ കോട്ടണിലും നമ്മുടെ കയ്യിൽ നൈറ്റീസിൻ്റെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ കോട്ടൺ നൈറ്റീസിൻ്റെ മേളിലും നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. റെഗുലർ യൂസിൽ നമ്മുടെ നൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ, അതും നിങ്ങൾക്ക് ചെറിയൊരു ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇതുപോലത്തെ നൈറ്റീസ് വെച്ച് നിങ്ങൾക്ക് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അതും 25,000 രൂപ തൊട്ട് 30,000 രൂപ വെച്ച് നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എല്ലാ തരം നൈറ്റീസിൻ്റെ കളക്ഷൻസിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇപ്പം കുറച്ചൊന്ന് നമ്മുടെ കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടും അങ്ങോട്ടുമായിട്ട് കിടക്കുന്നത് നമ്മുടെ കസ്റ്റമർ വന്ന് ഉണ്ടായിരുന്നു പർച്ചേസിങ് ചെയ്യാൻ വന്നേക്കുന്നതോട് ഇതുകൊണ്ട് നമ്മുടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ കൗണ്ടർ എടുക്കുന്നത് ഇതുകൊണ്ട് തന്നെ ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം സാമ്പിളും ഞാൻ ഇവിടുന്ന് എടുത്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് നോക്കാം. നൈറ്റീസിൽ തന്നെ പല ഡിസൈൻസ് പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് തന്നെയാണ്. എല്ലാ തരം വെറൈറ്റീസും ഞാൻ നിങ്ങൾക്ക് കോട്ടൺ നൈറ്റീസിൻ്റെ മേളിൽ കിട്ടുന്ന അൽഫൈൻ nighty, ഹോജറി കോട്ടൺ, എല്ലാ തരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഡിസൈൻസ് വേണമെങ്കിൽ ഡിസൈൻസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നോക്കും, ഇതുപോലത്തെ നിങ്ങൾക്ക് പാക്കിങ്ങിൽ എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. നിങ്ങൾക്കിനി എൽഫൈൻ ഫാബ്രിക്കിൽ വേണമെങ്കിൽ എൽഫൈൻ ഫാബ്രിക്കിലും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഫാൻസി നൈറ്റീസ് ഉണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും നമ്മുടെ അടുത്ത് 69 രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിലും അതിൽ തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താലും നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിൻ്റെ ഞാൻ റേറ്റ് പറയുന്നില്ല, എല്ലാത്തിൻ്റെ റേറ്റ് വേറെ വേറെയാണ്. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ഇപ്പോൾ ഈ nighty ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്തോളൂ. സ്ക്രീനിൽ തന്നെ നമ്പറും ഞാൻ പറയുന്നത് അതും മലയാളിൻ്റെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിളി നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് മേടിപ്പിക്കാൻ പറ്റും. നമ്മുടെ നൈറ്റീസിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പുറവശവും മുമ്പശവും രണ്ട് സൈഡിലും നിങ്ങൾക്ക് പ്രിൻറ്റഡ് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഫാൻസി നൈറ്റീസ് വേണമെങ്കിൽ ഫാൻസി നൈറ്റീസും ഉണ്ട്. 3/4 നൈറ്റീസ് വേണമെങ്കിൽ 3/4 നൈറ്റീസിൻ്റെയും നമ്മുടെ കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. കഫ്താൻ നൈറ്റീസിൽ ഞാൻ വേറൊരു ഡിസൈൻ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ നിങ്ങൾക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസ് കഫ്താനിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന കഫ്താൻ നൈറ്റിൻ്റെ വെറൈറ്റി ഇത് നിങ്ങൾക്ക് നടക്കുന്ന ഇതിങ്ങനെ വലിച്ചാൽ ഇതിങ്ങനെ മുറുങ്ങി പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ ഡമ്മിയിലിട്ട് വെച്ചത് കാണിച്ചില്ല, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉടുക്കാൻ പറ്റും കഫ്താൻ നൈറ്റീസിൻ്റെ ഇതുപോലത്തെ വെറൈറ്റീസ്. അപ്പോൾ പലതരം വെറൈറ്റീസ് ഉണ്ട്, പലതരം കളക്ഷൻസ് ഉണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. വെറും നൈറ്റ് വെയേഴ്സ്, നൈറ്റ് ഡ്രസ്, നൈറ്റീസിൻ്റെ തന്നെ. അപ്പം കളക്ഷൻസ് നിങ്ങൾക്ക് ഒത്തിരി കിട്ടുന്നുണ്ട് നമ്മുടെ അടുത്ത്. പുതിയതായിട്ട് വീക്ക് ടു വീക്ക് ഞാൻ വീണ്ടും വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അപ്ഡേറ്റ് വേണമെങ്കിലും സ്ക്രീനിൽ തന്നെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഞാൻ ഇപ്പം വീഡിയോയിൽ എങ്ങനെ കാണിക്കുന്നത് അതേപോലെ തന്നെ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് നമ്മൾ പ്രോഡക്റ്റ് ഇവിടുന്ന് കാണിച്ചു തരുന്നത്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ടും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സ്റ്റേഷനിൽ നിന്ന് തന്നെ പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാൻ തന്നെ. അപ്പോൾ നിങ്ങൾ വേറൊരു ഓട്ടോക്കാരനോട് വരുവാണെങ്കിൽ നിങ്ങളെ അവർ വേറെ അടുത്ത് കൊണ്ടുപോകും, അവർ ഹോൾസെയിലർ ഡീലറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് പർച്ചേസിങ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് തട്ടിപ്പ് നടത്താണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഡ്രൈവർ വരുന്നുണ്ട്, പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്, ഒരു ചാർജസും മേടിക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു നൈറ്റീസിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പല കളക്ഷൻസ് ഉണ്ട്, പല വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ ആ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിക്കുന്ന നൈറ്റീസിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.